ഞാൻ ഇടുക്കിയിലെ പശുപ്പാറ ഗ്രാമത്തിലാണ്. അഗസ്ത്യചേട്ടനും ജിനോയും വാഴക്കുല വെട്ടാനുള്ള ശ്രമത്തിലാണ്. ജിനോ, ഇത് ഏതിനും വാഴക്കുല?
ഇത് കിസാങ് എന്ന് പറയും.
ആ, എന്താ അതിൻ്റെ ഒരു പ്രത്യേകത? എന്താ?
ഇത് കേട് കുറവാണ്. പിന്നെ ഒരു കൊല വെട്ടി തീരുമ്പം തന്നെ അടുത്ത കൊല മൂത്ത് വരുന്നുണ്ട്.
ഓ ശരി.
അതെ അതെ.
ഇത് തുറു കുറേ ഉണ്ടല്ലോ.
തുറു കുറേ ഉണ്ട്. ഇത് ധാരാളമായിട്ട് വിത്തുകളുണ്ടാവും, കേട് കുറവാണ്.
ഇതിപ്പോൾ എടുക്കാറായി, വെട്ടാറായി അല്ലേ?
അതെ, വെട്ടാറായി, കൊല മൂത്ത് വരുന്നുണ്ട്.
ജിനോ, ഇത് എന്തോരം ഉണ്ടാവും ഒരു കൊല?
ഇതൊരു കൊല, ഇത് ചെറിയ കൊലയാണ്, വലിയ കൊലയൊക്കെ.
15 കിലോ.
ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞേ?
ഇത് കിസാങ് എന്ന സുഗന്ധി എന്നൊക്കെ പറയും.
ആ, അത് ശരി. മധുരമുണ്ടോ?
മധുരമുണ്ട്, മധുരമുണ്ട്.
ആ.
എന്നാ മറ്റ് പാളയംകോടനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ മധുരം കുറവാണ്.
കുറവാണ്.
ഷുഗറുകാർക്കൊക്കെ കഴിക്കാം.
ഓ, ഷുഗറുകാർക്ക് കഴിക്കാം. ഇതാണ് സുഗന്ധി അല്ലേ?
അതെ അതെ.